ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു ക്രാഫ്റ്റ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ അടുത്ത് ഈ ഒരു സ്കീ ഐസ്ക്രീമിൻ്റെ ഒരു ബോട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒഴി ഒരു ഒഴിഞ്ഞ ബോട്ടിലാണ്, ഐസ്ക്രീം കഴിച്ചപ്പോൾ കാലിയായ ബോട്ടിലാണ് കേട്ടോ. ഇതെന്ന് വെച്ചിട്ട് നമ്മളൊരു പ്ലാന്റ് ഡെക്കോറില്ലേ, പ്ലാന്റ് നമ്മൾ പ്ലാന്റൊക്കെ ഇട്ട് വെക്കുന്ന, അല്ലെങ്കിൽ പ്ലാന്റൊക്കെ ഇങ്ങനെ നമുക്ക് നനക്കൊക്കെ ചെയ്യാൻ പറ്റാവുന്ന പ്ലാന്റ് ഉണ്ടല്ലോ, ആ ഒരു പ്ലാന്റൊക്കെ ഇട്ട് പ്ലാന്റൊക്കെ നടാനുള്ള ഒരു കുട്ടി പോട്ടാക്കിയിട്ട് മാറ്റാം കേട്ടോ. ഈ ഒരു അടിപൊളി അടിപൊളിയാക്കി മാറ്റാം ഈ ഇതിനെ കേട്ടോ, ഈ ഒരു ബോക്സിനെ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ എന്തായാലും കാണാം. അതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ മേലുള്ള പണി എങ്ങനെയാണ് നോക്കാം അല്ലേ.
അപ്പോൾ ഇതാ നമ്മൾ നമ്മൾ ഈ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ എല്ലാപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഇതിൻ്റെ പുറംഭാഗം ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് നമ്മൾ വെള്ള കളർ വെച്ചിട്ട് നന്നായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അക്രിലിക്കിൻ്റെ പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പം നല്ല രീതിയിൽ ജസ്റ്റ് ആ ഒരു പുറംഭാഗം മാത്രം പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഇതിലൊരു തുള്ളി പോലും വെള്ളം ആഡ് ചെയ്യാതെ തന്നെ പെയിൻറ്റ് മുഴുവനായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പെയിൻറ്റ് ഇങ്ങനെ വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു തുള്ളി പോലും വെള്ളം ആഡ് ചെയ്താൽ അതിങ്ങനെ പെയിൻറ്റ് ഇങ്ങനെ ഒലിച്ചിറങ്ങാനും പിന്നെ സ്പ്രെഡ് ആവാനോ മൊത്തത്തിലൊരു ആകെ കൊളായി പോകും. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ഇതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യാതെ ആ ഒരു പെയിൻറ്റ് നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. പുറംഭാഗം മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം ഒരു കോട്ടിങ് കൊടുത്ത് ആദ്യം ഒരു തവണ പെയിൻറ്റ് അടിച്ചു, അതിനുശേഷം നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയതിനു ശേഷം അതിന് വീണ്ടും ഒന്നും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു പരസ്യവും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കോട്ടിങ് ചെയ്ത് കൊടുത്താൽ എന്തായാലും നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാനിത് ഏകദേശം ഒരു രണ്ട് ദിവസത്തോളം ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഞാനിത് നല്ല രീതിയിൽ പെയിൻറ്റ് കൊടുത്ത് വെറുതെ അങ്ങനെ വെച്ചു. പിന്നെ രണ്ട് ദിവസത്തിന് ശേഷമാണ് ഈ ഒരു ഇതിൻ്റെ മേലത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മേലെ എന്തെങ്കിലും ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈൻ വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വെറുതെ അങ്ങനെ വലിയ ഭയങ്കരമായിട്ടുള്ള ഒരു ബിൽഡപ്പ് ഒന്നും കൊടുത്തിട്ട് അങ്ങനെ വലിയ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും വേണ്ടില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇതിൻ്റെ ഓരോ വശത്തായിട്ട് രണ്ട് ഹാർട്ട് ഷേപ്പുകൾ വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ഒരു വശത്ത് രണ്ടെണ്ണം മാത്രമേ വരച്ചിട്ടുള്ളൂ. കാരണം ഭയങ്കര കുറേയൊക്കെ വരച്ചു കൊടുത്തിട്ട് ആകെ കൊളാക്കണ്ടെന്ന് വിചാരിച്ചു. നമുക്ക് സിമ്പിളായിട്ടിരിക്കുന്നതായിരുന്നു നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം മാത്രമാണ് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ഒന്ന് അങ്ങേയറ്റത്തും ഒന്ന് ഇങ്ങേയറ്റത്തും അങ്ങനെ ഈ ഒരു രീതിയിൽ രണ്ട് ഹാർട്ട് ഷേപ്പ് വരച്ചു കൊടുത്തു. റെഡ് ഹാർട്ടിൽ. എന്നിട്ട് അത് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാ വശങ്ങളിലും ഇങ്ങനെ തന്നെ വരച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ നല്ല രീതിയിൽ വരയൊക്കെ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ പെയിൻറ്റൊക്കെ ചെയ്യാവുന്ന അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ഇതിലും നല്ല എന്തെങ്കിലുമൊക്കെ ഡിസൈൻ നാല് വശങ്ങളിലായിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ എൻ്റെ എനിക്ക് പിന്നെ അങ്ങനെ അറിയില്ല. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്ന റെഡ് കളർ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഡിസൈൻ കൊടുക്കാം, സിമ്പിളായിട്ടുള്ള ഡിസൈൻ കൊടുക്കാം എന്നുള്ളൊരു ഐഡിയയിലാണ് ഈ ഒരു ഐഡിയയിൽ എത്തിയത് കേട്ടോ. നല്ല ചിത്രങ്ങളൊക്കെ വരച്ചു കൊടുക്കാൻ അറിയാവുന്നവർക്ക് നല്ല ബ്ലാക്ക് കളറൊക്കെ വെച്ചിട്ട് നല്ല നാല് വശങ്ങളിലും ഒരേപോലത്തെ ചിത്രങ്ങളൊക്കെ വരച്ചു കൊടുത്താൽ എന്തായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാ നാല് വശത്തും ഞാൻ ഇതേപോലെ എഴുതിയ നമ്മുടെ ആ ഒരു ഹാർട്ട് ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. പിന്നെ നമുക്ക് ഇതിങ്ങനെ ഹാങ്ങിങ് പോട്ടായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതായത് നമുക്ക് തൂക്കിയിടാൻ പറ്റാവുന്ന ഒരു പോട്ടില്ലേ, അങ്ങനത്തെ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യണം. അപ്പോൾ അത് ആ ഒരു തൂക്കിയിടാൻ വേണ്ടി നമുക്ക് കയറൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് വലിച്ച് കെട്ടിക്കൊടുക്കുകയൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് ഉള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നാല് വശങ്ങളിലും ഇതേപോലെ ഓട്ടയിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് എൻ്റെ അടുത്തുണ്ടായിരുന്ന ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒന്ന് എടുത്താൽ മതി. കോമ്പസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കോമ്പസ് നല്ല രീതിയിൽ ചൂടാക്കിയിട്ട് ആ ഒരു കോമ്പസിൻ്റെ മുനമ്പ് മാത്രം ചൂടാക്കിയാൽ പോരാ, not the point, അതിൻ്റെ ഇങ്ങോളം വരെ ചൂടാക്കണം. കാരണം നമുക്ക് അത്യാവശ്യം വലിയൊരു ഹോള് കിട്ടണം, നമുക്ക് കയറിട്ടിട്ട് വലിക്കാനുള്ളതാണല്ലോ. അങ്ങനെ നാല് ഹോളും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് നാല് വശങ്ങളിലായിട്ട്. ഈ ഒരു ഓട്ട ഇട്ട് കൊടുത്തിട്ട് തൂക്കുന്ന ഭാഗം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. കാരണം നമുക്കതിങ്ങനെ മടക്കി വെച്ചിട്ട് തന്നെ ഈ ഒരു നൂല് കൊണ്ട് നമുക്ക് ചെയ്യാമല്ലോ. പക്ഷേ എൻ്റെ അടുത്തുണ്ടായിരുന്ന നൂല് വളരെ ചെറുതായതുകൊണ്ട് അത് ഇതായിരിക്കും ഈ ഒരു ഐഡിയ ആയിരിക്കും നല്ലതെന്ന് തോന്നിയിട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു നൂലെടുത്തിട്ടുള്ളത് നമ്മുടെ എൻ്റെ മോൻ്റെ ട്രൗസറിൻ്റെ ഉള്ളിലുള്ള വള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുറേ വള്ളികൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലുള്ള ഒരു വള്ളിയാണിത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പോട്ട്, അതായത് നമ്മുടെ ഈ ഒരു പൂവിട്ട് വെക്കുന്ന ഈ ഒരു പോട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, തൂക്കിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനത് ജസ്റ്റ് ഇങ്ങനെ നമുക്കിത് ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിടാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നാലാക്കിയിട്ട് മടക്കിയിട്ട് അതിൻ്റെ എല്ലാ നടുക്കും നമ്മൾ ഇതേപോലെ ജസ്റ്റ് മാർക്ക് പെയിൻറ്റ് വെച്ചിട്ട് പെന്ന് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് കട്ട് ചെയ്യാനുള്ള ഒരു ഈസിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഓട്ടയിലൂടെ നമ്മൾ ജസ്റ്റ് ഇത് കടത്തി വിടുകയാണ് കേട്ടോ. ഇതിൻ്റെ അറ്റം രണ്ട് ഭാഗങ്ങളും നല്ല മുനമ്പുള്ള രീതിയിലായതുകൊണ്ട് തന്നെ നമുക്ക് കടത്താൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പം അത് കടത്താനുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ്, അതായത് അത് കടത്തിയിട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കടത്തണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു മാർക്കും കാര്യങ്ങളും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ആ ഒരു നൂല് വലിച്ചു കൊടുത്തു. പിന്നെ രണ്ടാമത്തെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ബ്ലൂ കളർ വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ രണ്ടാമത്തെ മാർക്കിൻ്റെ അടുത്ത് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒരു കെട്ട് കെട്ടി കൊടുക്കുന്നു. എന്നിട്ട് ആദ്യത്തെ ആ ഒരു മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു നീല മഷി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ നമുക്ക് രണ്ട് പീസ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പീസ് നമ്മൾ ഓൾറെഡി അതിനകത്ത് ഇങ്ങനെ കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ രണ്ടാമത്തെ കട്ട് ചെയ്ത് ആ ഒരു കട്ട് ചെയ്ത പീസ് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഏതെങ്കിലും ഓരോ ഓട്ടലും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു മുനമ്പ് വെച്ചിട്ട് കട്ട് അത് ഈ ഒരു നൂല് കടത്താനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ മാർക്കിംഗ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു നൂല് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ നമ്മുടെ ചാക്കുന്നൂലൊക്കെ ഇല്ല, ചാക്കുന്നൂലൊക്കെ ആണെങ്കിൽ നമുക്ക് ഉള്ളിലൂടെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ കടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു നൂലായതുകൊണ്ടാണ് മാത്രം ഇത്രയും റിസ്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ നാല് വശങ്ങളും നമ്മൾ ഇതേപോലെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നൂലിന് പകരം നമുക്ക് നമ്മുടെ ഈ സാധാരണ നമ്മൾ അയലൊക്കെ കെട്ടാൻ ഉപയോഗ എടുക്കുന്ന ആ ഒരു കയറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കയറൊക്കെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ആ ഒരു കയറും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഇത് ഇത്രയും റിസ്ക് ഇല്ല കേട്ടോ. ഇങ്ങനെ തുളയിടുന്ന ടൈമിലൊക്കെ നമുക്ക് ആ ഒരു തുളേൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ഈസിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് പക്ഷേ അങ്ങനെയല്ല, നൂല് പോലത്തെ ആ ഒരു ടൈപ്പ് ആയതുകൊണ്ട് കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നാല് ഭാഗവും ഇതുപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൂക്കി ഇടാനുള്ള ഒരു പാകത്തിന് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരുമിച്ച് തൂക്കാൻ വേണ്ടി നമ്മളിതാ അതിൻ്റെ നാല് അറ്റങ്ങളും ഇതേപോലെ ഒന്ന് കൂട്ടി കെട്ടി എല്ലാം ഒന്ന് കൂട്ടി കെട്ടിയിട്ട് ഒരേ ലെങ്ത്തിൽ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും നമുക്ക് ആവശ്യമുള്ളിടത്ത് കൊളുത്തിയിടാനൊക്കെ പറ്റും കേട്ടോ. നിങ്ങളുടെ അടുത്ത് ഇതുപോലത്തെ ഐസ്ക്രീമിൻ്റെ ബോട്ടിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇതുപോലത്തെ ഏത് ടൈപ്പ് ബോട്ടിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അവസാനം വരെ ഈ ഒരു അതും കാര്യങ്ങളൊക്കെ കെട്ടിട്ട് സംഭവമൊക്കെ സെറ്റാക്കി മുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മളത് കെട്ടി വന്നപ്പം അറ്റത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഒരു ഷോ പീസായിട്ട് തന്നെ നമുക്ക് റൂമിൽ തന്നെ എവിടെയെങ്കിലും കൊളുത്തി വെക്കാം. അതേപോലെ തന്നെ പുറത്ത് നമ്മുടെ സാധാരണ നമ്മൾ ചെടിയൊക്കെ ഇട്ട് വെക്കില്ല, അങ്ങനെ നമുക്ക് അടിയിൽ ഇങ്ങനെ കുറച്ച് തുളകളും കൂടെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ ആ ഒരു കോമ്പസ് വെച്ചിട്ട് തുളച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ അടിയിൽ കുറച്ച് തുളകളും കൂടെ ഇട്ട് വെച്ചാൽ നമുക്ക് പ്ലാന്റൊക്കെ ഇഷ്ടമുള്ള പ്ലാന്റും കാര്യങ്ങളൊക്കെ അതിൽ നട്ടു കൊടുക്കാൻ പറ്റും. എന്തായാലും ഇതായിരുന്നു ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഞാനിതെന്തായാലും ഇതിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവണമെങ്കിൽ എവിടെയെങ്കിലും ഇതൊന്ന് തൂക്കി വെക്കണം. ഞാൻ എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ ഇത് നമ്മൾ പുറത്തിങ്ങനെ ചെടിയൊക്കെ നമ്മൾ ആ ഒരു മണി പ്ലാന്റ് അങ്ങനത്തെ ഏതെങ്കിലും ചെടികളൊക്കെ ഇട്ട് വെച്ചിട്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും മണ്ണൊക്കെ ഇട്ട് വെച്ചിട്ട് നോക്കുന്ന ഏതെങ്കിലും ചെടികളും അങ്ങനെയൊക്കെ ഇട്ട് വെക്കണം എന്നായിരുന്നു. പക്ഷേ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്ന ഫ്ലവർ ഉണ്ടായിരുന്നു, ആ ഒരു ഫ്ലവർ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തു. ജസ്റ്റ് ഞാൻ എൻ്റെ വാളിൽ തന്നെ ഇത് തൂക്കിയിട്ടു. അപ്പോൾ എന്തായാലും ഇതായിരുന്നു കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.